ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fasi's creations. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പഴയ മാക്സി കൊണ്ടുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡോർമാറ്റിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി മാക്സി ഞാനിതാ ഇതുപോലെ അങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കട്ടിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. ജസ്റ്റ് നല്ല രീതിയിലൊരു ഫോൾഡിങ്ങും പിന്നെ സ്റ്റിച്ചിങ്ങും മാത്രമേ വരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. പഴയ മാക്സി കൊണ്ട് അതല്ലെങ്കിൽ പഴയ പലതരം ക്ലോത്തുകൾ കൊണ്ടുള്ള ഡോർമാറ്റിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് ഡോർമാറ്റുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാനെല്ലാം കൂടി ഒരു പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ഇതൊക്കെ നന്നായിട്ട് നിവർത്തിയിട്ട് ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവും ഈ ഒരു താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഇവിടെയും കൂടി ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ മറ്റേ സൈഡും ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, ഇതും കൂടെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഉൾഭാഗത്തേക്കായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും മടക്കിയെടുത്ത ശേഷം നല്ല വൃത്തിയായിട്ട് മടക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ നടുഭാഗം മടക്കിയെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഇങ്ങോട്ട് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ലെവലാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ലെവലാക്കി എടുക്കാം. തുണി നല്ല രീതിയിൽ നിവർത്തി വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. എവിടെയും ചുളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡ് ദാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്കുള്ളതൊക്കെ ഉൾഭാഗത്തേക്കാക്കിയിട്ട് ഈ ഒരു സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ദാ ഈ ഒരു സൈഡും ദാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നാല് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ദാ ഇതുപോലെ ഒന്നിങ്ങനെ നീളത്തിലൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഈ ഒരു ഭാഗമൊക്കെ കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു സ്ലീവും മടക്കി വെച്ചതും എല്ലാം കൂടി വന്നിട്ട് കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു കട്ടിയുള്ള ഭാഗമൊക്കെ വിട്ടിട്ട് ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടുത്തടുത്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് സ്റ്റിച്ചായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ഡോർമാറ്റ് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള നല്ലൊരു ഡോർമാറ്റാണിത്. നമ്മളൊരു മാക്സിയുടെ ഫുള്ളായിട്ട് ഇതിനെടുത്തിട്ടുണ്ട്. ഒരു പീസ് പോലും നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള നല്ലൊരു ഡോർമാറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാല് സൈഡും ഒരു ബോർഡറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ബ്ലാക്ക് പീസോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ പീസുകൾ വെച്ചിട്ട് നാല് ബോർഡറും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റുള്ള ഡോർമാറ്റുകളുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.